നമസ്കാരം, ഞാൻ Rashmi, Thanima exclusive.
K S R T C ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന വയോധികയുടെ മാല നഷ്ടപ്പെട്ടതായി പരാതി. വിഴിഞ്ഞം മുല്ലൂർ സ്വദേശിനിയായ എഴുപത് വയസ്സുള്ള ഉമാദേവിയുടെ അഞ്ചര പവൻ സ്വർണമാലയാണ് ബസ്സിലെ യാത്രക്കിടെ നഷ്ടപ്പെട്ടത്. വിഴിഞ്ഞത്തു നിന്നും കാട്ടാക്കട ഭാഗത്തേക്കുള്ള ആർ എൻ മുന്നൂറ്റി എഴുപത്തി അഞ്ചാം number K S R T C ബസ്സിലായിരുന്നു യാത്ര. ഊരുട്ടമ്പലത്തിൽ ബന്ധുവിന്റെ മരണവീട്ടിൽ എത്തിയതായിരുന്നു ഉമാദേവി. ഊരുട്ടമ്പലം സ്റ്റോപ്പിൽ ഇറങ്ങാനായപ്പോൾ കഴുത്തിൽ മാല നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കിയ ഉമാദേവി ബഹളം വയ്ക്കുകയും ബസ് നിർത്തി പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് ബസ് മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പോലീസും വിശദ പരിശോധന നടത്തിയെങ്കിലും മാല കണ്ടെത്താനായില്ല. യാത്രാവേളയിൽ ആരെങ്കിലും വിദഗ്ധമായി അഴിച്ചെടുത്ത് നേരത്തെ മറ്റെവിടെയെങ്കിലും ഇറങ്ങി രക്ഷപ്പെടുകയോ മറ്റോ ചെയ്തിരിക്കാമെന്ന നിഗമനവും ഉണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായ സൂചന ഇല്ലെങ്കിലും പോലീസ് ഇതേക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ഉമാദേവിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ഊർജപ്പെടുത്തിയിട്ടുണ്ട്.